നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ നാം കേട്ടിട്ടുണ്ട്. പണത്തെ ചൊല്ലിയും പരിഭവങ്ങളെ ചൊല്ലിയും ഒക്കെ തന്നെ വിവാഹമോചനമുണ്ടാകുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷേ വളരെ വിചിത്രമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഭർത്താവിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു യുവതി. അതായത് ഭർത്താവ് തനിക്ക് വേണ്ടി കുർക്കുറെ വാങ്ങിക്കൊണ്ട് നൽകുന്നില്ല എന്നതിനെ ചൊല്ലിയാണ് ഈ യുവതി വിവാഹമോചനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭർത്താവിനെതിരെ കടുത്ത നടപടിക്കും യുവതി തയ്യാറായിരിക്കുകയാണ്. ഏവരും അതിശയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു വാർത്തയായി മാത്രമേ ഇതിനെ വിവരിക്കാനായി സാധിക്കൂ. ഇന്ത്യയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്ര സ്വദേശിനിയായ യുവതിയാണ് കഴിക്കുന്ന സ്നാക്സിന്റെ പേരിൽ, കുർക്കുറയുടെ പേരിൽ വിവാഹമോചനത്തിന് വേണ്ടി പോലീസിനെ സമീപിച്ചത്. ഭർത്താവ് ഒരു ദിവസം കുർക്കുറെ വാങ്ങിക്കൊണ്ട് വരാൻ മറന്നുപോയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ കാരണമായിരിക്കുന്നത്. അതിനെ ചൊല്ലി നിരന്തരം ദമ്പതിമാർക്കിടയിൽ വഴക്കുണ്ടായെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനെ തുടർന്നാണ് ഡിവോഴ്സിലേക്കടക്കം, വിവാഹമോചനത്തിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. കേവലം 5 രൂപയുടെ ഒരു കുർക്കുറെ പാക്കറ്റ് വാങ്ങിത്തരണമെന്ന് യുവതി പതിവായി ഭർത്താവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഭർത്താവ് ഇതനുസരിച്ച് കൃത്യമായി തന്നെ യുവതിക്ക് വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഈ ദമ്പതിമാരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകൾക്കിടയിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞത് മുതൽ എല്ലാ ദിവസവും ഈ പതിവ് യുവാവ് ആവർത്തിച്ചിരുന്നു. എല്ലാ ദിവസവും ഈ 5 രൂപയുടെ കുർക്കുറെ വാങ്ങി കൊടുക്കുമായിരുന്നു. യുവതിയുടെ ആവശ്യവും ഇതുതന്നെയാണ്. ആദ്യ നാളുകളിൽ ജോലി കഴിഞ്ഞെത്തുമ്പോൾ ഭർത്താവ് ഇത് കൃത്യമായി വാങ്ങി നൽകുമായിരുന്നു. പക്ഷേ ഒരു ദിവസം കുർക്കുറെ വാങ്ങാനായി ഭർത്താവ് മറന്നുപോയി. പിന്നീടാണ് കാര്യങ്ങൾ വഷളായത്. ഇത് ഇരുവരും തമ്മിൽ ഒരു വലിയ വാക്കേറ്റത്തിനും കാരണമായി. തുടർന്ന് യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് മാതാപിതാക്കളുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. ശേഷം യുവാവിനെതിരെ പോലീസിൽ യുവതി പരാതിയും നൽകി. തനിക്ക് ഭർത്താവിൽ നിന്നും വിവാഹമോചനം വേണമെന്ന ആവശ്യമായിരുന്നു യുവതി മുന്നോട്ട് വെച്ചത്. സ്ഥിരമായി കുർക്കുറെ കഴിക്കുന്ന യുവതിയുടെ ശല്യമാണ്, ഈ ശീലം തന്നെയാണ് തർക്കത്തിന് കാരണമായതെന്നാണ് ഭർത്താവ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭാര്യ ദിവസവും ഇത്തരത്തിലുള്ള സ്നാക്സ് കഴിക്കുന്നതിലുള്ള ആധിയും ആശങ്കയും ഒരുപോലെ തന്നെ ഭർത്താവിനുണ്ടായിരുന്നു. എന്നാൽ ഭർത്താവിൽ നിന്നും ശാരീരിക പീഡനമുണ്ടായെന്നും അതുകൊണ്ടാണ് വീട് വിട്ടിറങ്ങിയതെന്നുമാണ് യുവതി ഇപ്പോൾ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ആരോപണങ്ങളെപ്പറ്റി അന്വേഷിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ദമ്പതികളെ ആഗ്രയിലെ ഷാഗഞ്ച് പോലീസ് കുടുംബ കൗൺസിലിങ്ങിനായി അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കാമെന്നാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.